ഹലോ ഹായ് ഡിയേഴ്സ്. അപ്പം നമ്മൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ. ചെറിയൊരു മീറ്റപ്പാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇൻട്രോ കൊടുക്കുന്നുണ്ട്, അപ്പം അതിന് മുന്നൊന്ന് കൊടുത്തെന്നുള്ളൂ. ഹായ് ഗായ്സ്, അപ്പം ഞാനിവിടെ ഉള്ളത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പം നമ്മൾ ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നാളായിട്ട് കണ്ടതാണ്. അപ്പം ഇപ്പം നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ അഞ്ച് പത്ത് പേര് നമ്മൾ മീറ്റപ്പ് ചെയ്യാണ്. അപ്പം അതിൻ്റെ ചില കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ബാക്കി കാണാം. അപ്പോൾ അതാ ഈ കുട്ടി കുറേ നേരമായിട്ട് കഷ്ടപ്പെട്ട് മുറിക്കുകയാണ്.
ആ കൈ മാറ്റേ.
വെള്ളം
ഷിജിത്ത് കണ്ടവനാണ് ഇവിടെ മെയിനായിട്ട് പണിയെടുക്കുന്നത്. ഇത് പിന്നെ നമ്മളെ മാഷാണ്. മാഷ് പറയുന്ന വേറെ എന്തൊക്കെയോ കോഴ്സാണ് മാഷ് എടുത്തെന്നാ പറയുന്നത്. ബി എഡോ കാണാൻ ലുക്കില്ല എന്നുള്ളൂ.
കാണാൻ ലുക്കില്ല എന്നുള്ളത്.
നെഞ്ഞല്ല അത് ഷീറ്റിന്.
കാണാൻ തീരെ ലുക്കില്ല.
പിന്നെ നമ്മളെ അരുൺ സാറുണ്ട്. അരുൺ സാർ ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെയാണ് കഴിഞ്ഞത്.
അയ്യയ്യേ, കപ്പലിലെ പാത്രം കഴുകാം. ചീത്ത കുട്ടികളെ.
എന്താ പറയാനുള്ളത്?
ഗ്രീഷ്മേനെ കണ്ടതിൽ സന്തോഷം.
ഫോട്ടല്ലടി, പറ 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 പറ. നമ്മളെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും പറയണ ഞങ്ങളൊക്കെ കാണുന്നല്ലേ, കാണാനില്ലാന്നൊന്നും പറയല്ലേ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ആ മാഷിനൊന്നും പറയാനില്ല.
ഇതൊന്ന് കഴിഞ്ഞോട്ടെ,
ഈസി.
ആ അതെ, ആ
ഇപ്പം കിട്ടും കേട്ടോ.
നാളെ ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചു വന്നിട്ടില്ല വെച്ചാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് താനെ സബ്സ്ക്രൈബ് ചെയ്യും.
ആ ആ ആ ആ അതെ.
പണിഷ്മെന്റ് ആണ്.
ആ ഇത് ഇതേപോലെ ഞാൻ എഡിറ്റിംഗ് ഒന്നുമില്ല, അങ്ങനെ ഇടും, ഇതേപോലെ ഇടും.
ഇതേപോലെ ഇടണം, ഇതേപോലെ ഇടണം. പിള്ളേർക്കുള്ള പണിഷ്മെന്റ്, ഇമ്പോസിഷൻ ഒന്നുമില്ല.
അതെ
ഗ്രീഷ്മേനെ രണ്ട് വീഡിയോസ് ഇരുത്തി കാണും.
ഇതിലും മോശം ചാനൽ അവർക്ക്.
എടാ, അത് എടാ
രണ്ട് വീഡിയോസ് പിള്ളേർ തനിയേ പഠിക്കും.
അത്രയ്ക്ക് വേണടാ. ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇവിടെ എന്തോ അറിയില്ല, ഏതോ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല നമ്മളതില്.
ഓ, ഒരു കിട്ടിയിട്ടുണ്ട്.
അപ്പം ഈ കുട്ടി ആയിട്ട് ചാറ്റിങ് ആണെന്ന് നമുക്ക് തോന്നുന്നു, എന്താണെന്നോ നമുക്കറിയില്ല. അപ്പം എന്താണ് നമ്മളെ ഒരു ഇതിലേക്കും വരുന്നില്ല, സഹായത്തിനായാലും നമ്മൾ ചിലപ്പോൾ ചെയ്യാനൊന്നും കുട്ടി വരുന്നില്ല. എന്തോ ഉണ്ട് സംഭവം. ശരത്തേട്ടൻ എന്നാണ് പേരിട്ടത്, നമ്മൾ ശരത്തേട്ടൻ.
ഹായ്.
കേക്ക്
അതാ അതാ അതാ,
പണിതുകൊണ്ട്
എത്ര നടക്കാ
അതൊക്കെ അറിയില്ല, പക്ഷെ എന്റെ കയ്യിലേക്കുള്ളത് വേണമെന്നുള്ളൂ. ആ, ഈ മിഠായിന്റെ പ്രത്യേകത അറിയില്ല കേട്ടോ.
അറിയില്ല.
ഓടിയോടുന്ന് മുഖെടുക്കരുത്.
എടി
പ്രത്യേകം ശരിക്കും അവിടെ
ഗെറ്റുഗദറിന് ആ അന്ന് ജയേഷ് ഇത് അവിടെ ഇറക്കി.
ഫസ്റ്റത്തെ ഫസ്റ്റത്തെ
ഇതിന്റെ ടേസ്റ്റ് അന്നാണ് അറിഞ്ഞത് ഞങ്ങൾ.
ഭയങ്കര ടേസ്റ്റ് അറിഞ്ഞിട്ട് നമ്മളൊരു പാക്കറ്റ് വാങ്ങി.
എനിക്കറിയാം, ഞാൻ പ്രീതിയിൽ പോയപ്പോൾ ഞാൻ കഴിച്ചതാണ്. പ്രീതിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത്
എന്താ വേറെ സ്പെഷ്യല്?
ആ,
അതിന് വേറെ പ്രത്യേകത,
പാക്കറ്റോട് കൂടി പറ കൊണ്ടുപോകുന്നത് രണ്ട് രൂപ ഇതിന് വില.
വേറെടാ,
ഇത് വേറെതാ, ഇത് വേറെതാ.
അത് മാത്രമല്ല ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ഇതിന് രണ്ട് രൂപയാണ് വില. ആ
അന്ന് ബാക്കി എന്ന മുട്ടായിയാണ് രണ്ടു കൊല്ലമായി.
അല്ലല്ലല്ല, അതില്ലേനി.
അതാണിത് പൂത്ത പോലെ ഉണ്ട്.
ആ ഇനിയാണ് ആ പൂത്തുണ്ടാവും, കായ്ച്ചുണ്ടാവും, ഒക്കെ ചെയ്യുന്നുണ്ടാവും.
അവനൊരു കഷ്ണം ഇങ്ങോട്ട് തന്നേക്കെ. അതെന്താ?
ആ കുട്ടീനെ അതിൽ പൂട്ടിയില്ലേ? ആ, കുഴപ്പമില്ല.
ഓനെന്ന് പറഞ്ഞാൽ ഈ സാലറി കയറിയില്ല ഓൻ.
അല്ല, അതല്ല, ഒന്നാൾ പെണ്ണാണ് പോയി നൈറ്റി മേടിച്ചു, നൈറ്റി മേടിച്ചു, അതാണ്.
ഏ? പിന്നെ നൈറ്റി മേടിച്ചതാ? പിണ്ണാക്ക് മുഴുവൻ പറയും.
ഞാനതാ നേരത്തെ അവിടെ ഒരു സീക്രട്ട് അറിയുന്നുണ്ട് ഓള് വീഡിയോ.
ഇത് ഞാൻ അയച്ചിട്ട് കൊണ്ടുവരാം. അയച്ചിട്ട് കൊണ്ടുവരെ. എന്നിട്ട് ഓരോ ഗ്ലാസ്സിൽ പതിനഞ്ച് ഗ്ലാസ് ഒഴിക്കുക, ആടാ ഞാൻ പഞ്ചസാര ഇടുക, ഒഴിക്കുക.
അല്ല അല്ല, ഇപ്പൊ എന്തായി? നാരങ്ങ വെള്ളം എന്തായി? നാരങ്ങ വെള്ളം എന്തായി?
ഇത്രയല്ലുള്ളൂ പണി.
ഇവളെന്ത്
പതിനഞ്ച് ഗ്ലാസ്സിൽ കുറച്ച് കുറച്ച് ഒഴിക്കുക. ഒരു മൂന്നാല് സ്പൂൺ ഷുഗർ അതിലിടുക എല്ലാത്തിലും. എന്നിട്ട് അതിന്റെ കൂടെ സോഡ ഒഴിക്കുക, ഇളക്കുക ഇളക്കുക.
സോഡ ഒഴിക്കുക, കഴിഞ്ഞു.
ഓക്കെ, ഞാൻ പോട്ടെ.
എങ്ങട്ടാ?
എങ്ങോട്ടാ പോണേ?
അപ്പോ
അത്ര നിറയ്ക്കണ്ട, ഇതിന്റെ അളവിനെ പറഞ്ഞാ മതി.
അത്ര
അതിന്റെ അളവ് സ്പൂണ്
സ്പൂണെടുത്താ സ്പൂണെടുത്താ സ്പൂൺ കിട്ടിയില്ല. രണ്ട് സ്പൂൺ വേണം. അല്ല, നാരങ്ങ.
ക്ലാസ് വേണോ?
ഗ്ലാസ് വേണോ?
കുട്ടിയൊന്നും അറിഞ്ഞില്ല.
എന്താണ്?
ഇതില് പന്ത്രണ്ടെണ്ണോ?
പതിനഞ്ചെണ്ണം എത്ര എത്ര ആളുള്ളത് എണ്ണിയോ?
പതിനഞ്ചെണ്ണം നമ്മളെ ആകെ അഞ്ചാളുള്ളൂ, ഓരോ ആറാളില്ലേ? മക്കളും ആ പതിനഞ്ച് പതിനാലാള്, പതിനാലല്ലേ ഉള്ളൂ.
നമ്മളത് എന്റത്
അതാ ഇല്ല, ഈ ഒന്ന് അടിക്കണല്ലേ അതേപോലെ തന്നെ.
അല്ല, സെക്കൻഡ് ലാംഗ്വേജിന്റെ പേരിലാണ്, ഫസ്റ്റ് ലാംഗ്വേജിന്റെ പേരിലാണ് മലയാളമൊക്കെ പഠിച്ചത്.
ഞാൻ ആരടി
നേരെ തിരിച്ചാണ് അവസ്ഥ.
ഇല്ല, മക്കളടിക്കുന്നുള്ളൂ.
മലയാളം പഠിച്ച കുട്ടികൾ സംസ്കൃതം പഠിക്കേണ്ടി വരികയാണ് മലയാളം
മക്കൾ അങ്ങനെയൊന്നും കഴിക്കില്ല.
അങ്ങനല്ല അടി ഞാൻ പറഞ്ഞേ, മറ്റേ അടിക്കണല്ലേ, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ്
പഠിച്ച പിള്ളേരെ
ഇല്ലേ, ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി വെക്കുക, എന്താ പാകം വെക്കാൻ.
ഉണ്ടാവൂലേ?
ഓ, എസ് പി സിയിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മാർക്കും കിട്ടുമോ? ആ ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു അതിന്റെ ഉണ്ടാ കിട്ടിയില്ല. അല്ല, അതിന്റെ ആവശ്യം ചിലവർക്കൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. അല്ല അല്ല അല്ല.
മുണ്ടക്കൽ ശേഖരനാണെന്ന് തോന്നുന്നു ആ ഇരിക്കുന്നത്.
ഇതേനുണ്ട് കഴിച്ചോക്കിയാ.
ഇല്ലേ?
മുണ്ടക്കൽ ശേഖരനല്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ ഇതിരിക്കട്ടെ.
അതായിട്ടില്ല, നമ്മ കട്ട് ചെയ്യുമ്പോ എടുക്കട്ടോ. ഞാൻ കട്ട് ചെയ്യുമ്പോ
അവരെ കയ്യൊന്നും നന്നായി തൊടരുത് കേട്ടോ.
വേറെ കയ്യില്ല.
ആരെടുത്ത്
എന്റെ ഒരു കഴിവുകൊണ്ടാണ്
വിഷു
എന്താ അതിനൊരു കൊമ്പ്?
അതങ്ങനെ ക്യാമറ ഓണാക്കുമ്പോ
ഏതാ പന്നിന്റെ?
ആ ഒന്ന് കൈ വെച്ച് കൊടുക്കും മോളെ. അവരല്ലെങ്കിൽ അവര് എന്തെങ്കിലും രീതിയിൽ അത് മുറിക്കുക. അങ്ങനെ നിൽക്കണോ? Happy birthday, happy birthday to you.
അത് കൊളായി.
സാറില്ല,
അതിട്ടല്ലേ
ഫോട്ടോ ആണ് എടുത്തത്.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തോളൂ.
ആ വീഡിയോ എപ്പോഴും ഉണ്ട്. അതല്ല, ഇതിനോട് പറയാതെ
ആ അതാ നമുക്കൊരു ഫോട്ടോ എടുക്കണം.
അമ്മ നമ്മള് നമ്മളുടെ ഇത് സെറ്റ് ചെയ്യാം. കൂടെ നിന്നിട്ട്
ഇവനെന്ത് മാറി നിക്കണത്?
ഒറ്റക്കുറുക്കനാ, ഒറ്റക്കുറുക്കൻ.
അമ്മ ഇങ്ങോട്ട് വരി.
ഇവിടെ വെച്ചിട്ടുണ്ട് എന്റെ ഫസ്റ്റ്.
നല്ല കേക്ക്.
അടിപൊളി കേക്കാണ്. കൊണ്ടുവരുമ്പോ അറിയാലോ.
ഈ കേക്കൊക്കെ ഉണ്ടാക്കൂലേ?
നല്ല നല്ല കേക്ക്, നല്ല കേക്ക്.
കേക്ക് ഉണ്ടാക്കൂലേ?
അല്ലല്ല, ഞാൻ ബേക്കറിയിൽ കൊണ്ടുവന്നിരുന്നു.
അതല്ല, കേക്ക് ഉണ്ടാക്കാറില്ലേ?
ഓൻ അങ്ങനത്തെ കഴിവൊന്നുമില്ല. സാധാരണ അവിടെ നിന്ന് കൊണ്ടുവരും. കാരണം അവിടെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പുറത്തുള്ളതുണ്ടാവും.
എടാ, ഒരു കേക്ക് നമ്മുടെ ഹൈറ്റിലായിരിക്കും എത്ര പോന്നെ.
ഒരു ഫോട്ടോ എടുത്തരി, ഞങ്ങൾക്ക് എടുത്തരി.
ആ
അത് ഞാൻ സ്കൂട്ടറിന് മുളച്ച് കൊണ്ടുവന്നത്.
ഒന്ന് തൊട്ടാ മതി, ഞങ്ങള് നിക്കാം.
കാടുകൊണ്ടിയിൽ വിളിച്ചപ്പോഴേക്കും അത്
ഹൈറ്റുള്ള കേക്കോ? ഒറ്റ ഇതല്ലേ ഇത്?
സൈഡ് ഉടഞ്ഞു പോയി.
എത്ര ഹൈറ്റ് ഉള്ളത്?
ഇങ്ങനത്തെ കേക്ക് ഹൈറ്റുള്ള
ആ
എടാ, ഇങ്ങനത്തെ കേക്ക് ആയിരുന്നു അത്.
തള്ളണ നോക്കിയാ ഞാൻ വലിയ അറ്റത്ത് കേക്ക്
ഒരു കേക്ക് മുറിച്ച ചേച്ചാ, കേക്ക് ഒന്ന് മുറിച്ചാ
മുറിച്ചില്ലേ?
ഉണ്ടാക്കുന്നു.
അല്ലെങ്കിൽ
ഞാൻ മാത്രം വീട്ടിൽ ഞാൻ നല്ല പണിയൊക്കെ കഴിഞ്ഞു. എല്ലാ പണിയും കഴിഞ്ഞു. ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോര്.
ഓളെ വീട്ടിലല്ലേ, അപ്പൊ എന്ത് പണിയാ? സൂപ്പറാണോ?
ഇതൊക്കെ എന്നാ നിങ്ങൾ റിലീസ് ചെയ്യാ?
അത് നാളെ തന്നെ വരാൻ മതിയോ?
അത് അന്ന് മാത്രം വന്നാ മതിയായിരുന്നു ഞാൻ.
നാളെ തന്നെ വരാൻ മതിയോ?
അന്ന് അന്നത്തെ ദിവസം നമ്മളെല്ലാരും കാണും ഓളെ യൂട്യൂബ് ചാനല്.
നാളെ തന്നെ ഉണ്ടാവും.
അന്ന് നാളെ ഭയങ്കര വ്യൂ ആയിരിക്കും.
അന്ന് നല്ല വ്യൂ.
അപ്പൊ ഞാൻ അൺലൈക്ക് ചെയ്തിട്ടുണ്ട്.
പ്രജു സാറ് വിട്ട വീഡിയോ ആണ്.
അപ്പൊ ഞാൻ അൺലൈക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരിയാ,
ഫാൻസ് അടി
അൺലൈക്ക് ചെയ്തെന്നാ
സ്കൂള് കൊറേ കുട്ടികളുണ്ട്.
ഫാൻസ് അടിച്ചു കയറും.
അന്റെ മോൻ അൺലൈക്ക് ചെയ്തല്ലെന്നെ.
അൺലൈക്ക് ചെയ്ത് തരണ്ടതാ.
ആ ഇവിടെ വാടാ, അവിടെ
ചാനലിന്റെ പേരെന്താ?
അനക്ക് അങ്ങനെ തന്നെ വേണോ?
വായി.
ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ചാനലിന്റെ പേരെന്താ?
സത്യസന്ധമായ റിവ്യൂ ആറാട്ടണ്ണന്റെ.
Breeze World ചാനൽ മാറ്റി ബ്രീസ് വേൾഡ്.
പണ്ട് കണ്ടിരുന്നു, ഇപ്പൊ കിട്ടില്ല.
ആ നോക്കണം.
ഈ സെർച്ച് ചെയ്ത് നോക്കണം.
ഇന്ത്യയിലും ഞാൻ
കാണലില്ല.
ഇല്ല, അത് കഴിച്ചു. അത് ഓള് മുഴുവൻ.
എന്താ വേണ്ടേ?
എന്താ വേണ്ട മോനെ?
ഈ ഇവിടെ ആള് കൂതറ
അതൊന്നും
എടി ഇവിടെ
വർത്താനം
കാണട്ടെ.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ചെമ്പ് കമിച്ച മാതിരി. അതൊക്കെ ഒന്നും പറയണ്ടേ?
ഓണാണപ്പത് ഒന്നും കഴിക്കാത്ത എന്റെ മുമ്പിൽ അതിന്റെ
അത് നല്ലൊരു കാര്യം.
നല്ലൊരു കാര്യം. ഇത് കറക്റ്റ് എഡിറ്റ് ചെയ്തിട്ട് ആ വേർഷൻ ഞാൻ അയച്ചു തന്നു.
ഞങ്ങൾ അപ്രൂവ് ചെയ്ത് പറഞ്ഞിട്ട്
പബ്ലിഷ് ചെയ്താൽ മതി.
അയ്യേ, ഒരു എഡിറ്റിങ്ങും ഇല്ലാന്ന് ഞാൻ പറഞ്ഞത്.
ഈ എന്തെങ്കിലും ഡയലോഗ് മോശമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനോട് മ്യൂസിക് ഇങ്ങനെ കിട്ടും. ഇതിലിങ്ങനെ അടിച്ച്.
ബീ ബീ
അതിന് മ്യൂസിക് കയറ്റിയാൽ എനിക്ക് വ്യൂസ് കുറയും. ഇത് ഇതേപോലെ ഇടുകയാണെങ്കിൽ വ്യൂസ് കയറും.
ആ
അയ്യോ, ഇനി അതിൻ്റെ കൂടി ഒരു ഇനി ബാക്കി വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ അല്ലേ? എന്നാലും പോകുന്നുണ്ട്.
തിന്നിട്ട് പോയാൽ മതി. ഞാൻ മുഴുവൻ തിന്ന് പ്ലേറ്റ് കഴിച്ചിട്ട്
തിന്നാ മാത്രം പോരാ, പ്ലേറ്റ് പിന്നെ വേറെ ആരും കഴിക്കും.
ആ, അവനാൻ തിന്ന പ്ലേറ്റ് ഗ്ലാസ് അവനാൻ കഴുകി വെക്കുക.
അല്ല, ഇവിടെ അടുത്തിപ്പം ഭീഷണി.
അതെ, ആ അതാ
സീരിയസ് ആക്കി.
അവൻ കഴിച്ച പ്ലേറ്റും കുടിച്ച ഗ്ലാസും കഴുകിയിട്ട് ഇവിടുന്ന് പോയാൽ മതി.
ഇത് ഇതിപ്പോ വീഡിയോക്ക് വേണ്ടി പറഞ്ഞല്ലത്. അത് ഓഫാക്ക്, അത് ഓഫാക്ക്, ബാക്കിയാ പറഞ്ഞത്.
വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല. അയ്യോ,
ആ
ആ.
ഞങ്ങൾ പോവുകയാണ്. അപ്പൊ പോയി. അപ്പൊ ലാസ്റ്റ് ഇപ്പൊ തന്നെ കിട്ടിയുള്ളൂ. എല്ലാം പോയില്ലേ? മാഷേ പോട്ടെ.
ആ ശരി, സന്തോഷം.
അമ്മേ. അപ്പോൾ നമ്മൾ കുറച്ച് അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് പ്രഹസനങ്ങളാണ്, നിങ്ങളിത് കണ്ട് സഹിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് റീൽസൊക്കെ എടുക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തേക്ക്. Okay, bye.